നമസ്കാരം, Malayalivartha Plus സ്വാഗതം. യൂറോപ്പ് കത്തുകയാണ്. വലിയ ഒരു പ്രതിസന്ധിക്ക് നടുവിലാണ് യൂറോപ്പ് ഉള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു, റഷ്യക്ക് യുക്രൈനിൽ ആക്രമണം നടത്തുന്നതിന് സഹായം നൽകുന്നതിന് വേണ്ടി ഉത്തര കൊറിയൻ സൈനികരെ കിം ജോങ് ഉൻ അയച്ചിരുന്നു എന്നുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ ഈ ഉത്തര കൊറിയൻ സൈനികരിൽ വലിയൊരു വിഭാഗത്തെ യുക്രൈൻ കൊന്നൊടുക്കിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇതോടുകൂടി തന്നെ ഇപ്പോൾ ഉത്തര കൊറിയയും റഷ്യയും വലിയ രീതിയിൽ ചൊടിച്ചിരിക്കുന്നു. ഇത് കൂടാതെ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യങ്ങളുടെ നാൽപ്പത്തിരണ്ട് തന്ത്രപ്രധാന മേഖലകൾ ആക്രമിക്കാൻ അതിമാരകമായ ആയുധങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് പുടിൻ. അപ്പോൾ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പുടിൻ എത്തിയിട്ടുണ്ട് എന്നല്ലേ ഈ മുന്നൊരുക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്?
റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോൾ ആയിരത്തി ആറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇത്രയും കാലം തന്നെ ഇത്രയും ദിവസവും അവിടെ യുദ്ധം നടന്നിരുന്നു, ആൾക്കാർ മരിച്ചിരുന്നു, സ്ഥലങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഇതെല്ലാം തന്നെ ഉണ്ടെങ്കിൽ തന്നെയും അതൊരു വലിയ ഒരു ഇതിലേക്ക് പോയിരുന്നില്ല, വലിയ ഒരു തോതിലേക്ക് പോയിരുന്നില്ല.
അതായത് മറ്റ് ലോ രാജ്യങ്ങളെ കൂടി
ലോകരാജ്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വലിയ ഫേസിലേക്ക് ഈ യുദ്ധം മാറാതെ റഷ്യ യുക്രൈൻ യുദ്ധമായി തന്നെ നിലനിൽക്കുകയായിരുന്നു. ഇതിനൊരു മാറ്റം വരുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ഉത്തര കൊറിയൻ സൈന്യത്തിനെ റഷ്യ ചേർക്കുന്നതോട് കൂടിയിട്ടാണ് പിന്നീടും റഷ്യ യുക്രൈൻ യുദ്ധം ലോക ശ്രദ്ധയിലേക്ക് വീണ്ടും വരുന്നത്. അത്രയും കാലം ഉണ്ടായിരുന്നെങ്കിൽ പോലും വലിയൊരു ഇതിലേക്ക് മാറിയിരുന്നില്ല. അതിനിടയ്ക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അമേരിക്ക മിസൈൽ ഉപയോഗിക്കാനുള്ള സാങ്ഷൻ കൊടുക്കുന്നു, യുക്രൈൻ തിരിച്ച് ആക്രമിക്കുന്നു. അതിന് അതിന് വിപരീതമായിട്ട് എതിർ എതിരായിട്ട് റഷ്യ തന്നെ അങ്ങോട്ട് വീണ്ടും ഉപയോഗ ഒറേഷ്നിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ട് ആക്രമിച്ചു. ഈ മിസൈൽ എന്ന് പറയുന്നത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് പൊതുവെ ഉപയോഗിക്കാറില്ലായിരുന്നു. എന്ന് മാത്രമല്ല, റഷ്യയുടെ കയ്യിൽ ഈ മിസൈൽ ഉണ്ട് എന്ന് തന്നെ ലോകം അറിയുന്നത് ഇത് റഷ്യ എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ്, യുക്രൈന് നേരെ ഉപയോഗിക്കുമ്പോഴാണ്.
യുക്രൈന് നേരെ
കാരണം ഇത് വളരെയധികം ഒരു വളരെ നശീകരണ ശക്തിയുള്ള ഒരു മിസൈലാണിത്. ഇതുപോലത്തുള്ള ഇതിൻ്റെക്കാൾ വളരെ നല്ല ആധുനിക വേർഷൻ ഉണ്ട് റഷ്യയുടെ കയ്യിലെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഒറേഷ്നിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ട് ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ ഇതിൻ്റെ മേ ഇതിൻ്റെ അറ്റത്ത് ആണവ പോർമുന ഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നിട്ടത് പല രീതിയിലേക്ക് വിന്യസിച്ചിട്ട് പോകുന്ന പല പല ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതൊക്കെയാണ് ഈ മിസൈലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നു. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ പൂർണ്ണമായും ചാരമാക്കാൻ കഴിയും എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇനി പല കേന്ദ്രങ്ങളിലേക്ക് അയക്കാൻ പറ്റും,
ഒരേ സമയം ഈ കേന്ദ്രങ്ങളിലേക്കെല്ലാം ഒരു ഒരേ സമയം ഈ നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്ന്.
കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള ശേഷിയുള്ള ആയുധങ്ങളാണ് റഷ്യയുടെ കൈവശമുള്ളത്, ഈ ഒറേഷ്നിക് മിസൈലുകൾ തന്നെ.
അല്ല, അപ്പൊ ചോദിക്കുന്ന അപ്പൊ ചോദിക്കാനുള്ളത്, അതായത് ഈ നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ പുടിൻ തയ്യാറെടുത്തിരിക്കുന്നു.
ഇതിനൊക്കെ തയ്യാറത് നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അതിന് റഷ്യ പറയുന്ന ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന് മുമ്പേയൊക്കെ ചർച്ചയിൽ പറഞ്ഞത് തന്നെയാണ്, റഷ്യയുടെ മണ്ണിലേക്ക് ഏത് ആയുധം വീണാലും ആ ആയുധം ഉണ്ടാക്കിയ രാജ്യം ഏതാണോ അതിനെതിരെ ആക്രമണം നടത്തും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അമേരിക്കയുടെ ആക്രമ അമേരിക്കയുടെ ആയുധമാണ് ഇപ്പൊ റഷ്യയുടെ മണ്ണിലേക്ക് വീണിട്ടുള്ളത്. അതുകൊണ്ട് അമേരിക്കയെയും അതുകൊണ്ട് തന്നെ മറ്റ് നാറ്റോ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള ഒരു റൈറ്റ് റഷ്യക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു.
അമേരിക്കയുടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബ്രിട്ടന്റെ ആയുധങ്ങളും
ബ്രിട്ടൻ്റെ അത് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ രാജ്യങ്ങളിലേക്കൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ ഒറേഷ്നിക് മിസൈലിൻ്റെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇതിനേക്കാൾ വലിയൊരു മിസൈൽ റഷ്യയുടെ കയ്യിലുണ്ട്. അതിൻ്റെ പേര് തന്നെ സാത്താൻ ടു എന്നാണ്. അപ്പോൾ ഈ സാത്താൻ ടു ഉള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എവിടെ ചെന്നിതെല്ലാം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയുടെ സഖ്യകക്ഷികളായ ജർമ്മനി, ഇറ്റലിയൊക്കെ റഷ്യയുമായിട്ട് സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഈ സാത്താൻ ടുവിനെ പേടിച്ചിട്ടാണ് ഇറ്റലിയും ജർമ്മനിയും ഒക്കെ പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിനൊന്നും നിൽക്കുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ തന്നെയും നാറ്റോ താവളങ്ങളെ ആക്രമണ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറല്ല എന്ന് റഷ്യ വളരെ അസന്ദിഗ്ധമായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബൈഡൻ പോകുന്ന പോക്കിൽ എല്ലാം നശിപ്പിച്ചിട്ട് പോകാമെന്നുള്ള ഒരു തോന്നലുകൊണ്ട് ആണോ എന്തോ അറിഞ്ഞുകൂടാ, ഇങ്ങനൊരു സാങ്ഷൻ യുക്രൈന് കൊടുത്തത് വലിയൊരു അപകടമായിട്ട് തന്നെയാണ് ലോകത്തിലേക്ക് ഇപ്പം മാറിയിട്ടുള്ളത്.
ഇത് മാത്രമല്ല, ഇപ്പോൾ ബ്രിട്ടന് നേരെ ഒരു ആക്രമണം റഷ്യ തുടങ്ങി വെച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അതെ, പുറത്തു വരുന്നുണ്ട്. അതെ, അതുകൊണ്ട് തന്നെ റഷ്യ ഇപ്പോൾ വാർ വാർമുനകൾ അങ്ങ് വികസിപ്പിച്ചു വന്നിരിക്കുകയാണ്. കാരണം ഇത്രയും കാലം റഷ്യ റഷ്യക്ക് പൊതുവെ തന്നെ ഒരു നാണക്കേട് പറ്റിയിരുന്നു. കാരണം റഷ്യയുടെ തന്നെ ചില പ്രദേശങ്ങളെല്ലാം തന്നെ കുർസ്ക് മേഖലയിലെല്ലാം തന്നെ യുക്രൈൻ പിടിച്ചെടുത്തു കഴിഞ്ഞിരുന്നു. ഇത്രയും ദിവസം ഈ ആയിരത്തഞ്ച് ദിവസമൊക്കെ യുദ്ധം നീണ്ടുനിന്നു എന്ന് പറയുന്നത് തന്നെ റഷ്യക്ക് കുറച്ചൊരു നാണക്കേടൊക്കെ വരുത്തി വെച്ച സംഭവമായിരുന്നു. എങ്കിൽ പോലും വലിയ രീതിയിലേക്കുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകാതെ നിന്നിരുന്നു. അതിൻ്റെ അതിനിപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആ യുദ്ധങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിക്കും എന്നൊരു തോന്നലുമുണ്ടായിരുന്നു. ഇതിനൊക്കെ ഇടയാണ് R A F Lakenheath ഉൾപ്പെടെ മൂന്ന് പ്രധാന ബ്രിട്ടീഷ് സൈനിക താവളങ്ങൾക്ക് സമീപം ഇപ്പോൾ അജ്ഞാതമായ ഡ്രോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ അജ്ഞാത ഡ്രോണുകൾ ഒന്നൊന്നല്ല, ഒരുപാട് ഡ്രോണുകളാണ് ഈ റഷ്യയുടെ ഈ അമേരിക്കയുടെ ഈ പ്രദേശങ്ങളിൽ കാണുന്നത്. ഇത് തീർച്ചയായും റഷ്യ അയച്ചത് തന്നെയാണെന്ന് ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ട് അതൊരു ഭീതി വരുത്തിയിട്ടുണ്ട്. ബുധനാഴ്ചയാണ് യുക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ആണ് പുട്ടിന് ഏറ്റവും നാണക്കേടായത്. കാരണം അത് ഉപയോഗിക്കുമ്പോഴാണ് ഈ റഷ്യൻ സൈനികരെ അല്ല ഈ യുക്രൈൻ ഉത്തര കൊറിയൻ സൈനികരെ വധിച്ചത് ഈ ബുധനാഴ്ചത്തെ ഈ ആക്രമണത്തിലാണെന്ന് പറയുന്നു. അപ്പോൾ അത് എന്ന് മാത്രമല്ല, ഈ സൈന്യത്തിലെ റഷ്യൻ സൈന്യത്തിലെ ഒരു മുതിർന്ന ജനറലും അഞ്ഞൂറോളം ഉത്തര കൊറിയൻ സൈനികരും മരിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്. അത് വലിയൊരു നാണക്കേടായിട്ട് തന്നെ റഷ്യ കണക്കാക്കുന്നു. എന്ന് മാത്രമല്ല, റഷ്യയെ സഹായിക്കാനായിട്ടാണ് ഉത്തര കൊറിയ സൈനികരെ അയച്ചത്. അപ്പോൾ അതിൽ ഇവരെ ഇവരെ രക്ഷിക്കാൻ റഷ്യൻ സേനയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളൊരു വലിയ ചീത്തപ്പേര് കൂടിയുണ്ട്.
കഴിഞ്ഞില്ല.
റഷ്യൻ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ലഫ്റ്റനന്റ് ജനറൽ വലേറി സൊളോസ്ക്. ഇദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. അതല്ലാതെ റഷ്യയുടെ പതിനെട്ട് സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനികർ അഞ്ഞൂറോളം പേര് മരിച്ചതിൻ്റെ ഒപ്പം തന്നെ റഷ്യയുടെ സൈനിക തലവനും മരിച്ചിട്ടുണ്ട്, പതിനെട്ടോളം സൈനികരും മരിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു നാശമാണ് ഇവർക്കൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
ഈ ബുധനാഴ്ച നടന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ ഇന്നാണ്, കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
കൂടുതലായിട്ട് വരുന്നത് ആയിട്ടാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ ഒപ്പം വ്യാഴാഴ്ച, ബുധനാഴ്ച ഈ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ വ്യാഴാഴ്ച ഡിനിപ്രോയിൽ Russia Oreshnik intermediate range ballistic മിസൈലുകൾ വ്യാഴാഴ്ചയാണ് ഉപയോഗിച്ചത്.
ഈ
ഇത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഷാഹെദ് ഡ്രോൺ ഉപയോഗിച്ചിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഷാഹെദ് ഡ്രോണിന്റെ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷാഹെദ് ഡ്രോൺ ഇറാൻ നിർമ്മിതമാണെന്നാണ് സെലൻസ്കി പറയുന്നത്. അപ്പോൾ ഉത്തര കൊറിയയ്ക്കൊപ്പം തന്നെ ഇറാനും യുദ്ധത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് സെലൻസ്കി പറയുന്നു.
ഇറാനും സഹായത്തിന്
അതിന്റെ അർത്ഥം ഇനി അടുത്ത ഇവർ നീക്കാൻ പോകുന്നത് ഇറാനിലേക്കായിരിക്കുമെന്നാണ്. അപ്പോൾ ഉക്രൈനിലെ അതിർത്തിയിൽ നിന്ന് എണ്ണൂറ് മൈൽ അകലെ ഇറാൻ രൂപകൽപ്പന ചെയ്ത ഷാഹേദ് നൂറ്റി മുപ്പത്തി ആറ് ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ രണ്ട് ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് യുക്രൈൻ പറയുന്നത്. അപ്പോൾ ഇത് ആ ഭാഗങ്ങളിൽ ഇറാന്റെ സഹായത്തോടു കൂടിയിട്ട് ഡ്രോൺ ഉണ്ടാക്കുന്ന രണ്ട് ഫാക്ടറികൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ആവുമ്പോൾ യുക്രൈന് വേണ്ടി പോരാ പോരാടുന്നതിനിടെ കുർസ്ക് മേഖലയിൽ വേറൊരു അപകടം സംഭവിച്ചത് ബ്രിട്ടീഷ് പൗരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് റഷ്യൻ സൈന്യത്തിൻ്റെതാക്കിയിട്ട്. അപ്പോൾ ബ്രിട്ടനും ഇനി യുദ്ധത്തിലേക്ക് വലിച്ചു നീളുന്നു. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സൈനികൻ ഇതിൽ വന്നിരുന്നു. അപ്പോൾ ബ്രിട്ടൻ പൗരനാണ് യുക്രൈൻ്റെ സൈന്യത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ റഷ്യ പറയുന്നത് പക്ഷേ യുക്രൈനെ സഹായിക്കുന്ന എല്ലാവരെയും കൊന്നെടുക്കുന്നതാണ്. പക്ഷേ റഷ്യയുടെ സഹായത്തിനിപ്പോൾ ഇറാൻ എത്തിയിട്ടുണ്ട്, ഉത്തര കൊറിയ എത്തിയിട്ടുണ്ട്. അപ്പോൾ യുദ്ധം വീണ്ടും വീണ്ടും ഇപ്പം തന്നെ റഷ്യയായി, ഇറാനായി, ഉത്തര കൊറിയയായി, അമേരിക്കയായി, ബ്രിട്ടനായി, ഇനിയും നീണ്ടു നീണ്ടു പോവുകയാണ്.
ഇറാനായി ഉത്തര കൊറിയ,
പിന്നെ നാറ്റോ രാജ്യങ്ങളെല്ലാം കിടക്കുന്നു. അപ്പോൾ വലിയൊരു ഇതിലേക്കാണ്, വലിയൊരു മേഖലയിലേക്ക് യുദ്ധം വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഇതിലത്തെ പല മിസൈലുകൾക്കും ആണവ പോർമുന വഹിക്കാൻ ശക്തിയുണ്ട് എന്ന് റഷ്യ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെയൊന്നും തടുക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനം യുക്രൈന് ഇപ്പോൾ ഇല്ല.
യുക്രൈൻ ഇല്ല.
അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ ഒരു ഭീതി ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് യുദ്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ റഷ്യ ഈ പല ആയുധങ്ങളുടെയും പരീക്ഷണം നടത്തുന്നത് തന്നെ യുക്രൈനിലാണ്. കാരണം ലോകം തന്നെ ഇതുവരെ അറിയുന്നത് ഈ ഇങ്ങനത്തെ മിസൈലുകളൊക്കെ റഷ്യയുടെ കയ്യിലുണ്ടെന്ന് തന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ റഷ്യ ഇപ്പോൾ ആണ് ഈ മിസൈലുകളുടെ പരീക്ഷണം നടത്താനുള്ള ഒരു പരീക്ഷണശാലയായിട്ട് യുക്രൈനെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് സെലൻസ്കി ഉൾപ്പെടെ പറയുന്നത്.
പരീക്ഷണശാലയായി ഇത് ഇത് ഒരു വശത്ത് നടക്കുന്നു.
ഉം.
പക്ഷേ ഇതിനപ്പുറം ഭീതിതമായ മറ്റൊരവസ്ഥ കൂടിയുണ്ടല്ലോ. അതായത് ഉത്തര കൊറിയൻ സൈനികരാണ് അഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ടിട്ടുള്ളത്, പതിനായിരത്തോളം പേരെയാണ് റഷ്യയിലേക്ക് അയച്ചത്.
കൊല്ലപ്പെട്ടിട്ടുള്ളത് കൊണ്ടെത്തല്ല. ആ,
അപ്പോൾ ഇതിനെന്തായാലും കിം ജോങ് ഉന്നും മറുപടി പറയാതിരിക്കില്ല. അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു ഭീതി.
തീർച്ചയായിട്ടും.
അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും?
ഇപ്പോൾ Russia China Russia China ഉത്തര കൊറിയ, ഇറാൻ ഈ രാജ്യങ്ങളുടെ രാജ്യങ്ങളിലെല്ലാം തന്നെ ആണവ ഭീഷണി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പ്രതിരോധ നീക്കങ്ങളുമായിട്ട് അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ബി സിക്സ്റ്റി വൺ ഗ്രാവിറ്റി ബോംബിന്റെ പുതിയ സീരീസ് വികസിപ്പിച്ചിട്ടുണ്ട് അമേരിക്ക. അപ്പോൾ ആണവ അന്തർവാഹിനികളുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം ആണവായുധ ഭീഷണികൾ അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും എല്ലാം തന്നെ ഈ ഒരു റഷ്യയുടെ യുദ്ധത്തിന്റെ ഭീഷണിയിലായതുകൊണ്ട് തന്നെ അവരവരുടെ സൈനിക സൈനിക ശേഷിയും ആയുധ ശേഷിയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചടിക്കാൻ
വ്യത്യസ്ത തന്ത്രപ്രധാന പരമായ പ്രദേശങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന വേറൊരു മിസൈലുണ്ട് അവർക്ക്, B six one one three. ഇതൊരു ഗ്രാവിറ്റി ബോംബാണ്. ഇതിന്റെ വകഭേദം ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ വലിയ വലിയ ആയുധ നിർമ്മാണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ആണവ നവീകരണം ഇതൊന്നും മതിയാകില്ല, കൂടുതൽ കൂടുതൽ വരുത്തണമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ന്യൂക്ലിയർ പോസ്റ്റർ റിവ്യൂ അത് ക്രമീകരിക്കണം, അത് ഇനിയും വീണ്ടും ഡെവലപ്പ് ചെയ്യിപ്പിക്കണം എന്നെല്ലാമാണ് പ്രതിരോധ deputy assistant secretary Richard Johnson പറയുന്നത്. അപ്പോൾ അമേരിക്ക വളരെ വലിയ രീതിയിലേക്ക് യുദ്ധ കാഹളം മുഴക്കുന്നതിന് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ലോകം വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. യുക്രൈനിൽ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും യുദ്ധങ്ങൾ വളരെ ഇതായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്, യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു അതിൽ പിന്നെ ഒരു സമാധാനമുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇതിപ്പോ
പക്ഷേ ഈ മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ ഇതുമായി കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ റഷ്യ അമേരിക്കയ്ക്കും ബ്രിട്ടൻ, ഫ്രാൻസ് അല്ലെങ്കിൽ നാറ്റോ സഖ്യങ്ങളെല്ലാം വെല്ലുവിളിച്ച് രംഗത്തേക്ക് വരുമ്പോൾ അതിയായി സന്തോഷിക്കുന്നത് ഇറാനാണ്.
ഇറാൻ
അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശത്രു അമേരിക്കയാണ്.
ഈസ് അതെ
കാരണം ഇസ്രയേലിനെല്ലാ സഹായവും ചെയ്യുന്നത് അമേരിക്കയാണ്.
അമേരിക്കയാണ്.
അമേരിക്കയുടെ ഒരു ശക്തി ക്ഷയിച്ചാൽ ഇസ്രയേൽ ഒന്ന് പതുങ്ങും എന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്.
ഉം. അല്ല, അമേരിക്ക ഈ ഇതിന്ന് ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ ഇനി ആയുധം കൊടുക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഈ യുദ്ധത്തിലേക്കില്ല എന്ന് അമേരിക്ക ഒന്ന് ഉറപ്പ് പറഞ്ഞെന്ന് വിചാരിക്കുക, അപ്പൊ തീരും യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഇറാൻ യുദ്ധവും.
കാരണം പിന്നീട് പിടിച്ചു നിൽക്കാൻ
കാരണം പിന്നീട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അമേരിക്ക അങ്ങ് ഒരു ഒറ്റ ഇതിൽ പറഞ്ഞാൽ മതി, ഇനി ഞങ്ങൾ ഒരു രാജ്യത്തിനും ആയുധങ്ങളാലോ പണമായിട്ടോ ഒരു സഹായവും ഞങ്ങൾ നൽകില്ല എന്ന് അമേരിക്ക ഒരൊറ്റ വാക്ക് പറയേണ്ട കാര്യമുള്ളൂ. ഒരുപക്ഷെ അതായിരിക്കാം ട്രംപ് ഉദ്ദേശിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ യുദ്ധം നിർത്തും എന്ന് പറയുന്നത് അമേരിക്ക പിൻവാങ്ങിയാൽ മതി, ഞങ്ങൾ നിങ്ങൾ എന്തോ ചെയ്തോ, ഞങ്ങൾ ഇനി ഒരു യുദ്ധത്തിലേക്കുമില്ല, ഞങ്ങളുടേത് പത്ത് പൈസ കിട്ടൂല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം അവിടെ അവസാനിക്കും.
പക്ഷേ ബൈഡൻ ഉണ്ടാക്കിയ പ്രതിസന്ധി അങ്ങനെയല്ലല്ലോ. അതായത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഒരു യുദ്ധം ഉണ്ടാകണം, അതായത് അതും പ്രത്യേകിച്ച് റഷ്യ കളത്തിലേക്ക് വരണം.
അതെ, ഉം.
നമ്മൾ ഇതുവരെ ഭയപ്പെട്ടിരുന്നത് ഇസ്രയേൽ ഇറാൻ യുദ്ധത്തെ ആയിരുന്നു.
അതെ അതെ.
എന്നാൽ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങളെ പിണക്കേണ്ടി വരും എന്നുള്ള ഒരു വലിയ പ്രതിസന്ധി ഉള്ളതുകൊണ്ട് തന്നെ ഈ അറബ് രാജ്യങ്ങളെ രംഗത്തേക്ക് വരരുത്.
ഉം.
അപ്പോൾ അവരെ ഒന്ന് മയപ്പെടുത്തി നിർത്തണം, പക്ഷെ ഒരു യുദ്ധം നടക്കണം.
ഉം.
അത് ട്രംപിന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കണം. അങ്ങനെ നോക്കുമ്പോൾ പറ്റിയ ഇടം റഷ്യ യുക്രൈൻ തന്നെയാണ്.
പ്രതിസന്ധി റഷ്യ യുക്രൈൻ ആയിരുന്നു. അത് വളരെ കൃത്യമായ സമയത്ത് തന്നെ ബൈഡൻ അത് ചെയ്തു, അതിന്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. എന്തായാലും
ഇപ്പൊ ഇപ്പോൾ ലോകം ഭയപ്പെടുന്നത് ട്രംപ് വരുന്നതിന് മുൻപ് ഈ റഷ്യ ഒരു ആക്രമണം തുടങ്ങി വെക്കുമോ എന്നുള്ളതാണ്.
അതെ,
അങ്ങനെ ഒരു ആക്രമണം തുടങ്ങി വെക്കുകയാണെങ്കിൽ പിന്നെ ട്രംപ് വന്നാലും പുടിനെ പിടിച്ചു നിർത്തുക അത്ര എളുപ്പമല്ല.
പിടിച്ചു നിർത്താൻ പറ്റില്ല.
അപ്പോൾ അതാണ് ബൈഡനും കണക്ക് കൂട്ടിയിരിക്കുന്നത്. ബൈഡൻ എടുത്തു ചാടിയതാണ് എന്നും പറയാനും കഴിയില്ല. കാരണം കൃത്യമായി കണക്ക് കൂട്ടി തന്നെയാണ് ഈ കളി കളിച്ചിരിക്കുന്നത്.
കണക്ക് കൂട്ടി തന്നെയാണ് കളിച്ചിട്ടുള്ളത്.
കാരണം നാറ്റോ സഖ്യങ്ങളെല്ലാം ഒരുമിച്ച് ഒരു കുടക്കീഴിലായിട്ടുണ്ട്.
ഉം.
തൊട്ടപ്പുറത്ത് റഷ്യയും റഷ്യ പടുത്തുയർത്തിയ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടും, അതായത് ഇറാൻ, ഉത്തര കൊറിയ, ചൈന, ഈ ഒരു വിഭാഗം മറ്റൊരു ചേരിയിലും ചേർന്ന് കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട്. ചൈന
അപ്പോൾ എത്രയും പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാകുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ബൈഡൻ എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ട്രംപ് വരുന്നതിന് മുൻപ് ഒരു പ്രതിസന്ധി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത്. ഇതുവരെയും ഇപ്പോൾ അധികാരത്തിൽ കയറിയിട്ടില്ല എങ്കിലും ട്രംപിന് പുടിനും പുടിനുമായി സംസാരിച്ച് നയതന്ത്ര തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ അത്തരത്തിലൊരു നയതന്ത്ര തീരുമാനങ്ങൾക്കൊന്നും ഒരു സമാധാന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നല്ലേ ഈ പ്രതിസന്ധികളിലൂടെ തന്നെ വ്യക്തമാകുന്നത്.
തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ഇപ്പം സമാധാന ചർച്ചകൾ നടത്താൻ പോകുന്നുണ്ട്. യുക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും യുദ്ധത്തിനെ കുറിച്ച് ചർച്ച നടത്താനാണ് ഇന്ന് നടക്കുന്ന ജി സെവൻ വിദേശ കാര്യമന്ത്രിമാരുടെ യോഗം നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് U S state secretary Antony Blinken ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. പാശ്ചാത്യ സഖ്യകക്ഷികൾ യുക്രൈനിലുള്ള പിന്തുണയിൽ ഒരു പരിധിയും ഏർപ്പെടുത്തരുത് എന്ന് പറയാൻ പക്ഷേ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയലും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രാൻസ് തീർച്ചയായിട്ടും മുഴുവൻ മുഴുവനായിട്ടും എല്ലാ സഹായ സഹകരണങ്ങളും യുക്രൈന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഫ്രാൻസ് അവിടെ എത്തിയിട്ടുണ്ട്.
യുക്രൈന് കൊടുക്കാൻ
ഇതിൻ്റെ ഒപ്പം തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ തിങ്കളാഴ്ച അങ്കാറ സന്ദർശിക്കുന്നുണ്ട്. ആ സമയത്ത് റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ Erdogan NATO secretary general Mark റൂട്ടെയുമായിട്ട് ചർച്ച ചെയ്യുമെന്ന് തുർക്കി ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഫ്രാൻസും തുർക്കിയും അമേരിക്കയും എല്ലാം തന്നെ ചർച്ചകളിലേക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് ഏതുവരെ എത്തുമെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ സെലൻസ്കി ഒരിക്കൽ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ഈ യുദ്ധമെല്ലാം അവസാനിപ്പിക്കും എന്ന് സെലൻസ്കി ഒരു പറഞ്ഞിട്ടുണ്ട്. കൈവിലെ ഭക്ഷ്യസുരക്ഷാ ഉച്ചകോടി അഭിസംബോധന ചെയ്യുമ്പോഴാണ് സെലൻസ്കി അങ്ങനെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ റഷ്യ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് തുറമുഖ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, ഇരുപത് വിദേശ വ്യാപാര കപ്പലുകൾ ഇവയുടെ എല്ലാം കേടുപാടുകൾ വരുത്തിയെന്ന് സെലൻസ്കി കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പൊ എന്തെല്ലാമാണ് യുദ്ധത്തിൽ മാറ്റങ്ങൾ വരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇനി നടക്കാൻ പോകുന്നത്? ലോകത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്, സമാധാന ചർച്ചകൾക്ക് ഒരു മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആശങ്കകൾ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതിനൊപ്പം തന്നെ തായ്വാൻ പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്, യു എസ് പിന്തുണ തീർച്ചയായിട്ടും യുക്രൈൻ ആവശ്യമാണ് എന്ന് തായ്വാൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. സായിങ് വെൻ ആണ് അത് വളരെ കാര്യമായി പറഞ്ഞിരിക്കുന്നത്. റഷ്യക്കെതിരെ യുക്രൈനിന്റെ വിജയം അത്യാവശ്യമാണ്, എങ്കിൽ മാത്രമേ ഇത്തരം യുദ്ധങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കുള്ളൂ എന്നാണ് തായ്വാൻ പറയുന്നത്.
തായ്വാൻ അത് പറഞ്ഞേ മതിയാകൂ. കാരണം തൊട്ടിപ്പുറത്ത് ചൈനയുടെ അധിനിവേശം ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് തായ്വാൻ.
ഭയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ രാജ്യങ്ങൾക്കെതിരെ
അവര് അമേരിക്ക അമേരിക്ക ഉള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
രക്ഷപ്പെടുന്നത്. അപ്പൊ ചെറിയ രാജ്യങ്ങൾക്കെതിരെ ഇത്തരം വലിയ രാജ്യങ്ങൾ ഒരു യുദ്ധം കൊണ്ടുവരുന്ന ഈ സ്വഭാവം ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അമേരിക്ക യുക്രൈൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്നും യുക്രൈൻ വിജയിക്കേണ്ടത് ആവശ്യമാണെന്നുമൊക്കെയാണ് തായ്വാൻ പറഞ്ഞിട്ടുള്ളത്. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ ഇപ്പൊ തന്നെ നാൽപ്പത് ശതമാനത്തിലധികം പ്രദേശങ്ങൾ യുക്രൈന് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇനി എന്താണ്?
അപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് റഷ്യ അധിനിവേശം ശക്തമാക്കി എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ അതെ ഉണ്ട്
ഇതിന് ശക്തമായി യുക്രൈൻ തിരിച്ചടിക്കുന്നതാകട്ടെ ഈ വമ്പൻ രാജ്യങ്ങളുടെ ആയുധങ്ങൾ, ആ അതിമാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ എടുത്ത് ഈ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം
അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം, അതായത് യുക്രൈനിൽ അധിനിവേശം നടക്കുന്നുണ്ടെങ്കിലും തൊട്ടിപ്പുറത്ത് യുക്രൈൻ്റെ ഭാഗത്ത് നിന്ന് റഷ്യക്ക് വലിയ രീതിയിലുള്ള തകർച്ച നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
വരുന്നുണ്ട്.
എന്തായാലും ഇതുകൊണ്ട് തന്നെയാണ് പുടിൻ ഇപ്പോൾ കലിതുള്ളി ഇറങ്ങിയിരിക്കാനും കാരണം. അതായത് ബൈഡനെ കയ്യിൽ കിട്ടിയാൽ തീർക്കും എന്നുള്ള ഒരു കൊലവെറിയാണ് പുടിനുള്ളത്. ഈ യുദ്ധം ഇത്രത്തോളം രീതിയിൽ വഷളാക്കിയത് ബൈഡനാണ് എന്ന് പുടിൻ പറയുന്നു.
ബൈഡനാണ്,
എങ്കിലും പക്ഷേ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ, അതായത് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ റഷ്യ ഒട്ടും തയ്യാറുമല്ല.
റഷ്യ തയ്യാറുമല്ല.
അപ്പോൾ ഇവർക്ക് ആവശ്യം അധിനിവേശമാണ്.
അതെ,
അധിനിവേശം, ആ രാജ്യത്തെ പിടിച്ചടക്കണം എന്നുള്ള അതി അതിമോഹങ്ങളൊക്കെ തന്നെയാണ്. ഈ അധിനിവേശത്തിന്റെ കാര്യത്തിൽ ഈ റഷ്യക്കും ചൈനയ്ക്കും ഒരേ നിലപാടാണ്.
കാരണം യുക്രൈൻ്റെ നാൽപ്പത് ശതമാനം സ്ഥലങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു വെടിനിർത്തൽ ചർച്ച വരിക അല്ലെങ്കിൽ ഒരു സമാധാന ചർച്ച വരുമ്പോൾ തന്നെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രദേശങ്ങൾ റഷ്യക്ക് കിട്ടും. ഇതാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. അതിന് സെലൻസ്കി തയ്യാറുമല്ല. അതുകൊണ്ടാണ് യുദ്ധം ഇതാണ് അങ്ങനെ രാജ്യത്തിന്റെ വിസ്തൃതി വ്യാപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ യുദ്ധത്തിന് ഇത്രയധികം യുദ്ധ കൊതി പൂണ്ട് നിൽക്കുന്നത് എന്നും വേണമെങ്കിൽ പറയാം.
എന്തായാലും പ്രതിസന്ധി അതിരൂക്ഷമാണ്. ട്രംപ് വരുന്നതിന് മുൻപ് ഒരു ഒരു ആക്രമണം അല്ലെങ്കിൽ വലിയൊരു യുദ്ധം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ലോകം ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധം, അതായത് യൂറോപ്പിൽ നടക്കുന്ന പ്രതിസന്ധി ലോകത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. പല രാജ്യങ്ങളും അവർ പോലും അറിയാതെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുകയാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.